ഹായ് കൂട്ടുകാരെ, ഇത് രണ്ട് രീതിയിലുള്ള നവരയിലയാണിത്, അല്ലെങ്കിൽ പനിക്കൂർക്ക എന്ന് പറയും. ഇതാ ഈ പനിക്കൂർക്കയുടെ ഇലയുടെ തുമ്പ് നല്ല കൂർത്താണ് ഇരിക്കുന്നത്. അടുത്ത് വേറൊരു പനിക്കൂർക്ക ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ തുമ്പ് ഇതാ റൗണ്ടായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടല്ലേ, റൗണ്ടായിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള പനിക്കൂർക്കയുണ്ട്. ഇതാ ഇതിൻ്റെ തുമ്പ് ഇതാ ഇങ്ങനെ കൂർത്തും, ഇതാ ഈ പനിക്കൂർക്കയുടെ സൈഡ് ഇതാ ഇങ്ങനെ റൗണ്ടായിട്ടുമാണ് ഇരിക്കുന്നത്. ഈ കൂർത്ത ഇലയുള്ള ഈ പനിക്കൂർക്കയാണെങ്കിൽ നമ്മൾ കയക്കി കുറച്ച്, ഇത് നമ്മളെ കയ്യിൽ വെച്ചിരുന്ന് കയക്കി കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ മണപ്പിച്ച് നോക്കിയാൽ ഒരു പൂച്ചെടിയുടെ, റേഷൻ പൂച്ചെടി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിൻ്റെ സ്മെല്ലാണ്. എന്നാൽ ഈ പനിക്കൂർക്കയാണെങ്കിൽ നമ്മൾ കയക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല മണമാണ്. ഇത് രണ്ട് രീതിയിലുള്ളതുണ്ട്. എന്നാൽ നമ്മൾ ഔഷധമായിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കേണ്ടത് ഈ പനിക്കൂർക്കയാണ്. ഇപ്പോഴും ഞാൻ കാണിച്ചതാണ്, അല്ലാതെ ഈ പനിക്കൂർക്ക അല്ലെയാണ്. ദാ ഇത് കണ്ട, ഇത് ഇല ഇങ്ങനെ കൂർത്താണ് ഇലയുടെ തുമ്പിരിക്കുന്നത്. അതാ ഇതാണെങ്കിൽ നല്ല റൗണ്ടായിട്ടാണ് ഇരിക്കുന്നത്. ഈ പനിക്കൂർക്കയാണ് നമ്മൾ മരുന്നിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഈ പനിക്കൂർക്കയുടെ ഇലയെന്ന് പറയുന്നത് വളരെയധികം ഔഷധ ഗുണമുള്ള ഇലയാണ്. പനിക്കൂർക്കയെന്ന് പറയാൻ തന്നെ കാരണം ഇത് പനിക്കുള്ളതായതുകൊണ്ടാണ്. പിന്നെ ഇതിനെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഉള്ളവർ നവര ഇലയെന്നും പറയാറുണ്ട്, ഞവര ഇലയെന്നും പറയാറുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് തേനിൽ ഇതിൻ്റെ നീരെടുത്ത് തേനിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പനിയൊക്കെ മാറും. നമുക്ക് വേണമെങ്കിലും പനിക്കും ചുമയ്ക്കും എല്ലാം ഈ ഇല ഔഷധമായിട്ട് ഉപയോഗിക്കാം. നല്ല മണമുള്ളതാണ്. എന്നിട്ട് ഇതിനെ ആണെങ്കിൽ ഈ ഇലയുടെ നീരാണെങ്കിൽ നമ്മളുടെ പല രോഗങ്ങൾക്കും ഔഷധമായിട്ട് ഉപയോഗിക്കാം. ഈ കരളിനൊക്കെ ഇത് ശക്തി നൽകുമെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ നമുക്ക് ചുമയോ പനിയോ ഉണ്ടെങ്കിൽ ഈ കഫക്കെട്ടിന് വേണ്ടി നല്ലതാണ് ഈ പനിക്കൂർക്ക. ഞാനാണെങ്കിൽ ഇവിടെ ഈ പനി വരുമ്പോഴല്ല, ചുമ വരുമ്പോഴത്തേക്കാണെങ്കിൽ ചുമയും തൊണ്ടവേദനയും വരുമ്പോഴത്തേക്ക് ഈ നവരയിലയും അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട്, അല്ലെങ്കിൽ പനിക്കൂർക്ക ഇതും മഞ്ഞൾപ്പൊടിയിട്ട് തിളപ്പിച്ച് ഇത് ആവി പിടിക്കുകയും ചെയ്യും. ആ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം കുടിക്കുകയും ചെയ്യും. അത് പെട്ടെന്ന് തന്നെ ചുമയുടെ പ്രയാസം മാറും. കിളികൾക്കിത് കൊടുക്കും, കോഴിക്ക് കൊടുക്കും. ഈ കോഴിക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിവിടെ കോഴിക്ക് കൊടുക്കുകയാണ്, ഈ പനിക്കൂർക്ക ഇല കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രതിരോധ ശേഷി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഈ കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കോഴിക്ക് വരികയില്ല. അതുകൊണ്ട് ഇത് നമുക്കിങ്ങനെ ഇതിൻ്റെ ഈ കഷ്ണം ഒടിച്ച് നട്ടാൽ മതി, ഇത് പൊടിക്കും. അങ്ങ് പൊടിച്ചങ്ങ് കാട് പോലെ വളരുന്ന ഒരു സാധനമാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്ന സാധനം.
അത് കഴിഞ്ഞിട്ട് ഈ പനിക്കൂർക്ക നല്ല ഔഷധ ഗുണമുള്ളതാണ്, മണമുള്ളതാണ്. നമ്മുടെ വീടുകളിലെല്ലാം ഒരെണ്ണം നട്ട് വയ്ക്കുന്നത് നല്ലതാണ്. ഇതൊരു സുഗന്ധമുള്ളതാണ്. നല്ല ഇത് നമ്മളെടുത്ത് ഒടിച്ചിട്ട് മണപ്പിച്ച് നോക്കിയാൽ നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് പ്രത്യേക മണമാണ് ഈ പനിക്കൂർക്കയ്ക്കുള്ളത്. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാം, വലിയവർക്ക് കഴിക്കാം, അതേപോലെ കിളികൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ കിളികളൊന്നും എൻ്റെ വീട്ടിലില്ല, ഞാൻ കോഴിക്ക് കൊടുക്കും. കോഴിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ കഫത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും കോഴിക്ക് വരാറില്ല ഈ നവരയില കൊടുത്തു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഈ നമുക്ക് വെളിച്ചെണ്ണ എണ്ണ കാച്ചുമ്പോൾ ഈ പനിക്കൂർക്കയില ചേർത്ത് ജ ജലദോഷമൊക്കെ വരാതിരിക്കാൻ വേണ്ടി എണ്ണ കാച്ചാറുണ്ട്. ഈ ചില ആളുകൾ ഹെന്നയൊക്കെ അടിക്കാറുണ്ടല്ലോ. ഈ ഹെന്ന അടിക്കുന്നവർക്ക് ജലദോഷം വരും ചിലർക്ക്. അവർ അല്പം പനിക്കൂർക്കയുടെ ചാറും കൂടെ ചേർത്ത് ഹെന്ന കുഴച്ച് അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. അങ്ങനെ ഈ പനിക്കൂർക്ക എന്ന് പറഞ്ഞാൽ വളരെയധികം ഔഷധമുള്ളൊരു ഇലയാണ്. പല രോഗങ്ങൾക്കും ഇത് ഔഷധിയാണ്. ഇപ്പോഴും നമ്മുടെ വീടുകളിലെല്ലാം ഈ പനിക്കൂർക്ക അത്യാവശ്യമായിട്ട് നട്ട് വളർത്തേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഈ പനിക്കൂർക്കയുടെ ചാറ് തന്നെ നമുക്ക് വേണമെങ്കിൽ പിഴിഞ്ഞ് ഇല വാട്ടിയിട്ട് ചാറെടുത്ത് വേണമെങ്കിലും കുടിക്കാം. അതും ഈ കഫത്തിൻ്റെ ബുദ്ധിമുട്ടിനൊക്കെ വളരെയധികം ഔഷധമായിട്ടുള്ള ഒരു സാധനമാണ്. പണ്ടുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് അസുഖം വന്നു കഴിഞ്ഞാൽ, പനിയോ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലല്ല പോകുന്നത്. ഈ പനിക്കൂർക്കയുടെ ഇല വാട്ടി കൊടുക്കുകയോ അല്ലെങ്കിൽ അത് തിളപ്പിച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ കൂടെ ഇട്ട് കാപ്പി പോലെ ഇട്ട് കുടിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീടുകളിൽ പനിക്കൂർക്ക നട്ട് വളർത്തണം. ഇതൊരു ഔഷധമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ്.